ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്തായിരിക്കും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എനിക്കൊരു butterscotch cake ഉണ്ടാക്കേണ്ട ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു നാല് കൊല്ലത്തോളമായി മോൻ്റെയും മോളെയും പിറന്നാളിന് ഓൻ butterscotch cake തന്നെയാണ് ഓർഡർ ചെയ്യൽ. അപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കലുണ്ട് എങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യൽ, ഓവനിലാണോ? ആ കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്തൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ butterscotch cake എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിനൊരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ള് ഉപ്പ്. ഇത്രയും എടുത്തതിന് ശേഷം ഒരു മൂന്ന് പ്രാവശ്യം ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അങ്ങനെ ഞാനിത് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതേ കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുക്കുക. അത് മിക്സിൻ്റെ ജാറിലെടുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതും കൂടി ഇതുപോലെ അരിച്ചെടുക്കുക. അതുപോലെ പഞ്ചസാര പൊടിച്ചതാണെങ്കിൽ ഒരു കപ്പ് എടുക്കുക. പഞ്ചസാര എടുക്കുന്നതെന്ന് വെച്ചാൽ പൊടിച്ച് കഴിയുമ്പം അതിൻ്റെ ക്വാണ്ടിറ്റി കൂടും. അപ്പം അങ്ങനെയും അതും പൊടിച്ചെടുത്തു. അതിനുശേഷം ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ എടുക്കുക, ഇങ്ങനെ മടക്കുക. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി അതിനടിയിൽ വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതേ രീതിയിൽ മുറിക്കുക, നല്ല ട്രിക്കല്ലേ. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ബട്ടർ പേപ്പർ മുറിച്ചെടുക്കൽ. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ അടിയിലും മുകളിലും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതുപോലെ തടവി കൊടുക്കുക. അപ്പോൾ അങ്ങനെ പാത്രം സെറ്റാക്കി വെച്ചു. ഒരു കിലോ കേക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് നാല് മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസാണെങ്കിൽ നാല് മുട്ട, കുറച്ച് വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണായാലും മതിയാവും. അപ്പോൾ നാല് മുട്ട പൊട്ടിച്ചൊരു ബൗളിലേക്ക് എടുത്ത് വയ്ക്കുക. വാനില എസൻസ് ഒരു ടീസ്പൂണോളം ചേർക്കുക. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പം ജസ്റ്റ് ഒന്ന് മിസ്സായി പോയി, ഒരു ടീസ്പൂൺ ചേർത്തു. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ ചേർക്കുക. അപ്പം ഞാൻ അര ടീസ്പൂൺ വെച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിൽ മുട്ട തന്നെ എടുക്കണം. അതായത് ഫ്രിഡ്ജിൽ വെച്ച മുട്ട എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പൊങ്ങിക്കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ഇതുപോലെ കുറച്ച് കുറേശ്ശെയായി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക.
അങ്ങനെ പഞ്ചസാര മുഴുവനായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം ഒരു രണ്ട് ടീ ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല, രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണോളം ബട്ടർ സ്കോച്ചിൻ്റെ കേക്കല്ലേ ആക്കുന്നത്, ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബീറ്റർ എല്ലാം മാറ്റി അങ്ങ് വെക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ച് വെച്ച മൈദ കുറേശ്ശെ കുറേശ്ശെയായി മൈദ, അതുപോലെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഉപ്പ് നേരത്തെ നമ്മൾ ആദ്യമേ അരിച്ച് വെച്ചില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരുമിച്ചെടുക്കുമ്പോൾ കട്ട കിട്ടും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാത്രമേ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ശേഷം ബാക്കിയുള്ള മൈദ കൂടി നമുക്കിതുപോലെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് നല്ല പൊങ്ങിക്കിട്ടാൻ, നല്ല സോഫ്റ്റ് ആവാൻ ഞാനൊരു കാ ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
ഇനി ബേക്ക് ചെയ്യേണ്ട നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് മൊത്തത്തിലങ്ങ് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്താ വെച്ചാൽ ബബിൾസ് എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് റെഡിയാവും. അതിനുശേഷം ഗ്യാസ് കത്തിക്കുക. നമുക്ക് ബേക്ക് ചെയ്യേണ്ട പാത്രം ഇതാണ് നമ്മൾ ഓവനെ. അപ്പോൾ ബേക്ക് ചെയ്യേണ്ട പാത്രം വെക്കുക, അതിൻ്റെ അകത്തൊരു റിങ് വെക്കുക, പാത്രത്തിൻ്റെ അടപ്പ് വെക്കുക. ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പാത്രത്തിൻ്റെ ഉള്ളൊന്ന് ചൂടാവാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഏകദേശം പാത്രമൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച നമ്മൾ കൂട്ടെടുത്തിട്ട് വെക്കാം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണേ. എനിക്ക് ഇന്നലെ ഒരു പണി കിട്ടിയിട്ടുണ്ട്, ഫ്ലെയിം കുറക്കാൻ മറന്നുപോയിട്ട് കരിഞ്ഞു പോയി. എന്നിട്ട് ആദ്യം പൂതിയാക്കേണ്ടി വന്നു. അതിനുശേഷം അടപ്പ് വെച്ചതിന് ശേഷം ഇതുപോലൊരു അമ്മിക്കുട്ടി എടുത്ത് വെക്കുക. അതിൻ്റെ ബേ നമുക്ക് സ്പൂൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക, ഒന്ന് താഴോട്ട് പോകില്ല. അതിന് ശേഷം അപ്പോഴത്തേക്ക് നമുക്കത് ബേക്ക് ചെയ്തിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു ഡ്രോപ്പ് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ചേർത്തിട്ടുണ്ട്. അതും വീഡിയോ ഒന്ന് മിസ്സായി പോയതാണേ, ഒറ്റ ഡ്രോപ്പ്. അതെന്ന് വെച്ചാൽ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാകുമ്പോൾ നമ്മൾ അതിൻ്റെ ഫ്ലേവർ കിട്ടണമെങ്കിൽ അതിൻ്റെ എസൻസ് ചേർ ക്രീമിലും കൂടി എടുക്കണം.
അപ്പോൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ആയി. ഏകദേശം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ബോർഡ് എടുത്തിട്ട് അതിൽ കുറച്ച് ക്രീം തടവി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മൂന്നാക്കിയിട്ട് നമ്മളിത് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ വെക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് പാലും കുറച്ച് പഞ്ചസാരയും വെള്ളം കൂടി അങ്ങനെയാണ് ഞാൻ സിറപ്പാക്കിയത്. അപ്പോൾ അത് കൊണ്ട് നല്ല വെറ്റാക്കി കൊടുക്കുക കേക്ക്. അതിന് ശേഷം നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച ക്രീം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ പ്രളയം തയ്യാറാക്കിയതാണിത്. ഇത് പഞ്ചസാര, അതുപോലെ തന്നെ നമ്മളെ ബദാം, അണ്ടിപ്പരിപ്പ് അതൊക്കെ ചേർത്തിട്ട് കുറച്ച് ബട്ടറും കൂടി ചേർത്തിട്ട് പ്രളയം തയ്യാറാക്കിയതാണ്. അതുപോലെ തന്നെ കാരമൽ സോസും അതുപോലെ തന്നെ പഞ്ചസാരയും വിപ്പിംഗ് ക്രീമും ബട്ടറും കൂടി ചേർത്തിട്ടാണ്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പ്രളയം അതുപോലെ കാരമൽ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ സെക്കൻഡ് ലെയറും കേക്ക് ആദ്യം വെറ്റ് ചെയ്യുക, പിന്നെ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുക, പിന്നെ നമ്മൾ പ്രളയം പൊട്ടിച്ചിട്ട് നമ്മളത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കും, മറ്റേത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കും.
അപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയറും ഇതുപോലെ തന്നെ ക്രീം പുരട്ടി കൊടുത്തു. അതിൻ്റെ ശേഷം നമ്മൾ കാരമൽ സോസ് ചെയ്ത് കൊടുത്തു. പിന്നെ പ്രളയൻ നമ്മൾ പൊടിച്ച് വെച്ചത് അതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് തേർഡ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതന്നെ ഞാൻ പാലും കുറച്ച് വെള്ളവും പാലും പഞ്ചസാരയും കൂടി തിളപ്പിച്ചിട്ടാണ് അതിൻ്റെ സിറപ്പ് തയ്യാറാക്കിയത്, പഞ്ചസാര ഷുഗർ സിറപ്പ്. അപ്പോൾ അതുകൊണ്ട് മൂന്നാമത്തെ ലെയറും വേറ്റ് ചെയ്തു. അതുതിന് ശേഷം നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ക്രീം പുരട്ടിയതിന് ശേഷം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയെന്ന്, പിന്നെ പ്രളയനോ മറ്റേതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം മൊത്തത്തിലൊന്ന് ക്രം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ല ഡിസൈൻ ചെയ്ത് കൊടുക്കുകയെന്ന്. നല്ലൊരു ടേസ്റ്റിലെ കേക്കാണ് ബട്ടർ സ്കോച്ച്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ഞാനിത് എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് ഞാൻ സെയിൽ ചെയ്യാറ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പണിയുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ചിലവൊക്കെ ഉള്ള കേക്കാണ്. അപ്പോൾ നമ്മളിത് ആക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു കിലോ എന്ന് പറയുമ്പോൾ ഞാൻ ഇന്ന് നോക്കി ഒരു കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം ഒന്നേ അറുന്നൂറ് ഒന്നര കിലോൻ്റെ മുകളിൽ തന്നെ വരുന്നുണ്ട് നമ്മൾ ഇതിൻ്റെ ക്രീമും കാര്യങ്ങളൊക്കെ വരുമ്പോൾ.
അപ്പോൾ അങ്ങനെ മൂന്ന് ലെയറും നമ്മൾ സെറ്റാക്കി ക്രീമെല്ലാം ഏകദേശം തേച്ച് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു സ്ക്രാപ്പർ എടുത്തിട്ട് അതിൻ്റെ സൈഡിലേക്കൂടെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ക്രീമൊക്കെ ഏകദേശം തേച്ച് സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു കാർഡ് വാങ്ങിക്കാൻ കിട്ടും നമുക്ക് കേക്കിൻ്റെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ മുകളിലും ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അതിനെ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം.
ഇതെടുത്ത് നമുക്ക് ഇതുപോലൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ഒരു നോസിലിട്ടതിന് ശേഷം അതിനകത്തേക്ക് വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് ഇതുപോലെ ഫ്ലവർ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം പൈപ്പിംഗ് ബാഗിൽ നോസിലിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ ഫ്ലവർ വരച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ കാരമൽ സോസ് തയ്യാറാക്കിയത് കുറച്ച് കട്ടിയുണ്ടായിരുന്നു. അതിൽ കുറച്ചും കൂടി വിപ്പിംഗ് ക്രീം ഞാൻ ഇട്ടിട്ട് കുറച്ച് ലൂസാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഫ്രീസറിൽ ഞാൻ ഇന്ന് തന്നെ കൊടുക്കേണ്ടത് കൊണ്ട് ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ നേരത്തെ പ്രളയം തയ്യാറാക്കിയതിൻ്റെ ബാക്കിയിലെ ബാലൻസ് നമ്മൾ ഇതുപോലെ സൈഡിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫ്രീസറിൽ വെച്ച് കുറച്ച് സെറ്റാക്കി പ്രളയം ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ അതിൻ്റെ സൈഡിലേക്ക് കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ കേക്ക് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, എന്താ വെച്ചാൽ കടിക്കാനെല്ലാം ഉണ്ടാകുമ്പോൾ.
അപ്പോൾ ഇതൊക്കെ ആകുമ്പം കേക്ക് തിന്നുമ്പം നല്ല തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ ആ പ്രളയം നമ്മൾ കുറച്ച് ലൂസാക്കിയ പൈപ്പിൻ ബാഗിൽ നിറച്ചിട്ട് ഇതുപോലെ സൈഡിലേക്ക് കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണാനും ഒരു ഭംഗിയാണ്. അതിനുശേഷം ഞാൻ ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അതിനുശേഷം പേരും എല്ലാം ചെയ്ത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ പാക്കെല്ലാം ചെയ്ത് ആൾക്കാർ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പാക്ക് ചെയ്ത് കൊടുക്കും. അതിന് ഏകദേശം ഞാൻ പൊതുവേ ആക്കുമ്പോൾ രാത്രി കാലങ്ങളിൽ ക്രം കോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ നല്ല ഫ്രീ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഓവർനൈറ്റ് കിടക്കുമ്പോൾ നല്ല സെറ്റാവും. പിന്നെ രാവിലെ എണീച്ചിട്ടാണ് അത് സെറ്റ് ചെയ് ബാക്കിയെല്ലാം ഡിസൈൻ കാര്യങ്ങളും ചെയ്യൽ. അപ്പോൾ ഇന്നലെ എനിക്ക് രണ്ട് കേക്കിൻ്റെ ഓർഡർ എല്ലാം ഉണ്ടായതുകൊണ്ട് എല്ലാം കൂടി ഇന്നും എല്ലാം ഉറക്കം കഴിയുമ്പോൾ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഇന്ന് രാവിലെ ചെയ്തിട്ട് ബാക്കി ഞാൻ സെറ്റാവാൻ വേണ്ടി ഫ്രീസറിൽ കയറ്റി വെക്കുമായിരുന്നു. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാക്കിംഗ് എല്ലാം ചെയ്ത് കൊടുത്ത് അപ്പോൾ ഒരു ആറര ആകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റപ്പ് റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക ഇതിനെക്കുറിച്ചിട്ട്, കേക്ക് എങ്ങനെയുണ്ട്. അപ്പോൾ തിന്നാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ബട്ടർ സ്കോച്ച് കേക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ ഫ്ലേവറും അതിൻ്റെ ഉള്ളിൽ ചേർത്ത ആ നമ്മൾ കേക്ക് തിന്നുമ്പോൾ കടിക്കാനെല്ലാം ഉണ്ടാകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക വീഡിയോ കണ്ടിട്ട്. എല്ലാ കൊല്ലം ഈ വന്ന എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. എല്ലാ കൊല്ലവും വന്നു കഴിഞ്ഞാലും ഈ ഒരു മൂന്നാല് കൊല്ലമായാലും ഞാൻ പറഞ്ഞല്ലോ ഈ കേക്ക് തന്നെയാണ് ഓർഡർ ചെയ്യൽ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടവർ അതിൻ്റെ റേറ്റും കാര്യങ്ങളും അങ്ങനെ പ്രത്യേകിച്ച് നോക്കൂല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.